ഹലോ, Flowers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്ന് ചെടികളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ നേഴ്സറിയിൽ ഗോൾഡൻ കാസ്കേഡ് എന്ന് പറയുന്ന ചെടി പൂത്ത് നിൽക്കുന്നതാണ്. എന്ത് ഭംഗിയായിട്ടാണ് നോക്കുക അതിന്റെ പൂക്കൾ കാണാൻ. ഇതിന്റെ ഇലകൾ തന്നെയാണ് കേട്ടോ പൂക്കളായിട്ട് മാറുന്നത്. കണ്ടില്ലേ? ഇതുപോലെ നിറഞ്ഞു പൂക്കളായിട്ട് നിൽക്കുന്നൊരു ചെടിയാണ് ഗോൾഡൻ കാസ്കേഡ്. ഇതൊരു ക്രീപ്പർ ചെടിയാണ്. ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് കയറ്റി വിടുകയാണെങ്കിൽ നമുക്കൊരു ആർച്ച് പോലെയൊക്കെ ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് നിർത്താൻ പറ്റുന്നൊരു ചെടി കൂടിയാണ് ഗോൾഡൻ കാസ്കേഡ്. ഇതിന് 90 രൂപയാണ് റേറ്റ്. മറ്റൊരു ചെടിയാണ് യെല്ലോ ഗാർഡേനിയ. ഇതിന്റെ റേറ്റും 90 രൂപയാണ്. പ്ലാന്റ് സൈസ് ഞാൻ കാണിക്കുന്നുണ്ട്. രണ്ട് കളറിലാണ് ഇത് വരുന്നത്, വൈറ്റും അതുപോലെ തന്നെ യെല്ലോയും. മറ്റൊരു ചെടിയാണ് അക്യുമെൻസ് പ്ലാന്റ്. ഇത് പോട്ടിലുള്ള പ്ലാന്റാണ്. ഇതിന്റെ ജിഫി ബാഗിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതേ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതുപോലെ ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും ഒക്കെയുണ്ട്. 5 പ്ലാന്റ്സ് ആണ്, 5 വെറൈറ്റി കളറുകളാണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.